നമസ്കാരം പ്രിയമുള്ളവർ, എല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ മീഡിയയിലേക്ക് ഹാർദമായ സ്വാഗതം. അടൂർ പ്രകാശ് കെ പി സി സിയുടെ അധ്യക്ഷ സ്ഥാനത്തേക്ക് വരുന്നു എന്നതാണ് ഈ അവസരത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. ഇന്നത്തെ വാർത്താ മാധ്യമങ്ങളൊക്കെ ശ്രദ്ധിക്കുമ്പോൾ കെ സുധാകരൻ സ്ഥാനമൊഴിയുവാൻ സന്നദ്ധനാകണം എന്ന രീതിയിൽ റിപ്പോർട്ടുകൾ വരികയാണ്. പ്രത്യേകിച്ചും അദ്ദേഹം വളരെ നല്ലൊരു പ്രകടനമാണ് കാഴ്ചവെച്ചതെങ്കിലും നിലവിൽ അദ്ദേഹത്തിന്റെ ആരോഗ്യസ്ഥിതി വളരെ തൃപ്തികരമല്ല, ആരോഗ്യസ്ഥിതി മോശമാണ് എന്ന രീതിയിലുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. അതുകൊണ്ട് തന്നെ പുതിയൊരു K P C C president നിയമനം മാർച്ചിൽ തന്നെ ഉണ്ടായിരിക്കും എന്ന രീതിയിൽ തന്നെയാണ് റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. പ്രത്യേകിച്ചും സുനിൽ കനഗോലുവിന്റെ ഒക്കെ റിപ്പോർട്ട് പ്രകാരം കൂടുതൽ അനുയോജ്യൻ അടൂർ പ്രകാശാണെന്നാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ബെന്നി ബെഹന്നാന്റെ പേരൊക്കെ വരുന്നുണ്ടെങ്കിലും ഒരുപക്ഷെ അവസാനം അത് അടൂർ പ്രകാശിലേക്ക് തന്നെ എത്തിപ്പെടാം എന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. അടൂർ പ്രകാശിനാണെങ്കിൽ നല്ല ട്രാക്ക് റെക്കോർഡുള്ള ഒരു നേതാവാണ്. പ്രത്യേകിച്ചും അദ്ദേഹം മത്സരിച്ച ഒരു ഇലക്ഷനിലും പരാജയപ്പെട്ടില്ല. കോന്നിയിൽ തുടർച്ചയായ മൂന്ന് പ്രാവശ്യം, ഇടതുപക്ഷത്തിന്റെ കോട്ടയായ ആറ്റിങ്ങലിൽ തുടർച്ചയായ രണ്ട് പ്രാവശ്യം ലോക്സഭയിലേക്ക്, കോന്നിയിൽ നിന്ന് നിയമസഭയിലേക്ക് മൂന്ന് പ്രാവശ്യം അദ്ദേഹം റവന്യൂ ഉൾപ്പെടെ ആരോഗ്യം ഉൾപ്പെടെയുള്ള വകുപ്പുകൾ കൈകാര്യം ചെയ്ത കരുത്തനായ കഴിവ് തെളിയിപ്പിച്ച ഒരു മന്ത്രി കൂടിയാണ് എന്നതും ഈ അവസരത്തിൽ അദ്ദേഹത്തിന് ഈ സ്ഥാനത്തേക്കുള്ള മാറ്റുകൂട്ടുന്ന പ്രധാനപ്പെട്ട ഘടകങ്ങളാണ്. എനിക്ക് പറയാനുള്ളത്, ഞാൻ അദ്ദേഹത്തിൻ്റെ മണ്ഡലത്തിലെ ഒരു വോട്ടർ കൂടിയാണ്. കാരണം ഞാൻ വളരെ അടുത്ത് നിന്ന് കാണുന്ന ഒരു നേതാവാണ് അടൂർ പ്രകാശ്. അദ്ദേഹത്തിൻ്റെ പ്രവർത്തന രീതി എന്ന് പറയുന്നത് മികച്ചതാണ് എന്ന് തന്നെ പറയാതിരിക്കുവാൻ കഴിയില്ല. കാരണം നേരത്തെ ഉമ്മൻചാണ്ടി എങ്ങനെയായിരുന്നു അതിൻ്റെ ഒരു പാത പിൻപറ്റുന്ന ജനകീയനായ നേതാവാണ് അടൂർ പ്രകാശ്. ഏതു സമയത്തും ഏതൊരാൾക്കും എപ്പോഴും കടന്നു ചെല്ലുവാനും സമീപിക്കുവാനും കഴിയുന്ന കോൺഗ്രസിൻ്റെ മുൻനിര നേതാക്കന്മാരിൽ പ്രമുഖനാണ് അടൂർ പ്രകാശ് എന്നതിൽ സംശയമില്ല. മറ്റൊന്ന്, അദ്ദേഹത്തിൻ്റെ സമുദായമായ ഈഴവ സമുദായം ഇപ്പോൾ ബി ജെ പിയുമായി കൂടുതൽ അടുക്കുന്ന ഒരു രീതിയാണുള്ളത്. അതിന് തടയിടുവാൻ ഒരുപക്ഷെ അടൂർ പ്രകാശിൻ്റെ നിയമനം സാ കൊണ്ട് സാധിക്കും എന്ന് കോൺഗ്രസ് വിലയിരുത്തുന്നുണ്ട്. പ്രത്യേകിച്ചും കേരളത്തിലെ ഏറ്റവും പ്രബല സമുദായമായ സമുദായമായ ഈഴവ സമുദായത്തെ ഒപ്പം നിർത്തുന്നത് കോൺഗ്രസിന് എപ്പോഴും കരുത്തേ നൽകൂ എന്ന ഒരു വിലയിരുത്തൽ കൂടി ഈ അവസരത്തിൽ രാഷ്ട്രീയ നിരീക്ഷകരുടെ ഇടയിൽ നിന്നൊക്കെ വരുന്നുണ്ട്. ഇതിൽ ഇതിനേക്കാളൊക്കെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, അദ്ദേഹത്തിൻ്റെ സമുദായ പരിഗണനയ്ക്കപ്പുറം അദ്ദേഹം ഏറ്റവും കഴിവുള്ള ഒരു നേതാവ് എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം ഞാൻ അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങൾ നേരിട്ട് കണ്ടിട്ടുള്ള ഒരു വ്യക്തി എന്ന രീതിയിൽ മിക്കപ്പോഴും ഈ മണ്ഡലങ്ങളിലെ സാധാരണ പ്രവർത്തകരുമായി അദ്ദേഹത്തിനുള്ള ഒരു ആത്മബന്ധം അത് വളരെ ഏറെയാണ്. പ്രത്യേകിച്ചും കോൺഗ്രസ് പാർട്ടിയുടെ ഒരു സ്വഭാവമെന്ന് വെക്കുന്നത് മിക്കപ്പോഴും ഈ വാർഡ് പ്രസിഡന്റുമാരുടെ അടുത്തേക്ക് സ്ഥാനാർത്ഥി ഇലക്ഷൻ സമയത്ത് എത്താറില്ല, എത്താൻ കഴിയാറില്ല. മിക്കപ്പോഴും പാർട്ടി ഫണ്ടുകളൊക്കെ മണ്ഡലം പ്രസിഡന്റുമാരുടെ അടുത്തൊക്കെ എത്തി അതൊരിക്കലും താഴെത്തട്ടിലേക്ക് വീതിച്ചു കൊടുക്കുന്ന ഒരു ഏർപ്പാടില്ല. അതുകൊണ്ട് തന്നെ ഇലക്ഷൻ മാനേജ്മെന്റൊക്കെ കോൺഗ്രസിന് പരാജയമായി എന്ന് പറയേണ്ടി വരും. പക്ഷേ അടൂർ പ്രകാശ് ഇലക്ഷൻ മാനേജ്മെന്റിൽ അഗ്രഗണ്യനാണ് എന്നതിന് പറയാം. അദ്ദേഹം ആറ്റിങ്ങൽ പോലെ ഇടതുപക്ഷത്തിന് വളരെ അടിത്തറയുള്ള ഒരു സ്ഥലം രണ്ടു പ്രാവശ്യം, ഒരു പ്രാവശ്യം പിടിച്ചെടുക്കുവാനും അടുത്ത പ്രാവശ്യം നിലനിർത്തുവാനും കഴിഞ്ഞത് അടൂർ പ്രകാശിന്റെ ഇലക്ഷൻ മാനേജ്മെന്റിന്റെ മികവ് തന്നെയാണ് എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. പ്രത്യേകിച്ചും ഈ അവസരത്തിൽ അവസാനം കഴിഞ്ഞു പോയ പാർലമെന്റ് ഇലക്ഷനിൽ വി മുരളീധരൻ എന്ന് പറയുന്ന ബി ജെ പിയുടെ കരുത്തനായ നേതാവ് കൂടി അവിടെ മത്സരത്തിനുണ്ടായിരുന്നു. ആറ്റിങ്ങൽ ത്രികോണ മത്സരമാണ് നടന്നത്. കേന്ദ്രം ഭരിക്കുന്ന പാർട്ടി എന്ന നിലയിൽ ബി ജെ പിയുടെ വലിയ ഫണ്ടിങ് ഉണ്ടായിരുന്നു. സി പി എമ്മിന്റെ വലിയ ജനകീയ അടിത്തറയുള്ള സ്ഥലമാണ്. അവരുടെ പാർട്ടി ഘടകങ്ങൾ വളരെ ശക്തമായി തന്നെ പ്രവർത്തനം നടത്തി. എന്നിട്ടും അടൂർ പ്രകാശ് നേരിയ വോട്ടിന് വിജയിച്ചുവെങ്കിൽ അത് അടൂർ പ്രകാശിന്റെ മികവ് കൊണ്ട് മാത്രമാണ്. കാരണം ആ മണ്ഡലത്തിലെ ഒരു വോട്ടർ എന്ന രീതിയിൽ എനിക്കറിയാം കോൺഗ്രസിന്റെ പ്രവർത്തനം വളരെ ശോകമായിരുന്നു എന്ന് തന്നെ പറയാം. ഒരുപക്ഷെ കേരളത്തിലെ ഏറ്റവും മോശം സംഘടനാ സംവിധാനം കോൺഗ്രസിനുള്ള ഒരു സ്ഥലമാണ് ആറ്റിങ്ങൽ. അവിടെ അടൂർ പ്രകാശിന്റെ സംഘടനാ മികവും ആ വ്യക്തിത്വവും കൊണ്ട് മാത്രമാണ് കോൺഗ്രസ് വിജയിച്ചത് എന്ന കാര്യത്തിൽ തർക്കമില്ല. ഇനി ഇലക്ഷൻ ഏകദേശം ഒരു വർഷം ത്തിൽ കൂടുതൽ ഉള്ള ഒരു സ്ഥിതിക്ക് അടൂർ പ്രകാശിന്റെ പ്രവർത്തന മികവും അദ്ദേഹത്തിന്റെ ഇലക്ഷൻ മാനേജ്മെന്റ് കൈകാര്യം ചെയ്യുവാനുള്ള ഒരു പ്രാഗൽഭ്യവും ഒരുപക്ഷെ കോൺഗ്രസിന് മുതൽക്കൂട്ടായിരിക്കാം എന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം അദ്ദേഹം വളരെ പർപ്പസ്ഫുള്ളി അല്ലെങ്കിൽ കണ്ണിങ് ആയിട്ട് തന്നെ പാർട്ടിയുടെ അടിത്തട്ട് ചലിപ്പിക്കുവാൻ കഴിയുന്ന ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തിന്റെ വാർഡ് തലങ്ങളിൽ ഉള്ള പ്രവർത്തകർ അദ്ദേഹത്തെ കാണുകയും അദ്ദേഹം കാണുകയും ഈ വാർഡ് പ്രസിഡന്റുമാരാണല്ലോ മിക്കപ്പോഴും ബൂത്തിലൊക്കെ ഇറങ്ങി പ്രവർത്തിക്കേണ്ടതും പാർട്ടിയെ സുസജ്ജമാക്കുകയും ചെയ്യേണ്ടത്. അതിൻ്റെ ഒരു തന്ത്രം വളരെ മികച്ച രീതിയിൽ അറിയാവുന്ന ഒരാളാണ് അടൂർ പ്രകാശ് എന്ന് പറയാം. താഴെത്തട്ടിലുള്ള പ്രവർത്തകരെ ചേർത്ത് നിൽക്കുകയും അവരുടെ ആവശ്യങ്ങൾ പരിഗണിക്കുകയും അവർക്കെപ്പോഴും ഫോണിലൂടെയോ നേരിട്ടോ ഒക്കെ ബന്ധപ്പെടുവാൻ കഴിയുന്ന ഒരു സാഹചര്യം വരുത്തി തീർക്കുവാൻ അദ്ദേഹത്തിന് കഴിയും. ഒരുപക്ഷെ ഉമ്മൻചാണ്ടി യുടെ അഭാവം കൊണ്ട് കോൺഗ്രസിന് നഷ്ടപ്പെട്ടു പോയ ഒരു ജനകീയ മുഖം അത് അടൂർ പ്രകാശിലൂടെ കോൺഗ്രസിന് വീണ്ടെടുക്കാൻ കഴിയും എന്നാണ് എൻ്റെ വിശ്വാസം. കാരണം അദ്ദേഹത്തിൻ്റെ പ്രവർത്തനം മിക്കപ്പോഴും നേരിട്ട് കണ്ടിട്ടുള്ള ഒരു വ്യക്തി എന്ന രീതിയിലും വ്യക്തിപരമായ കാര്യങ്ങൾക്ക് അദ്ദേഹത്തെ സമീപിച്ചപ്പോഴുമൊക്കെ അദ്ദേഹം കാണിച്ച ഒരു സ്നേഹവും സഹവർത്തിത്വവും ഒക്കെ അത് വളരെ വലുതാണ്. മിക്കപ്പോഴും അദ്ദേഹം രാഷ്ട്രീയം ഒന്നും നോക്കാറില്ല എന്നതും ഒരു പ്രത്യേകത കൂടിയാണ്. ആവശ്യങ്ങൾക്ക് സമീപിക്കുവാൻ പറ്റുന്ന ഒരു നേതാവ് എന്ന രീതിയിൽ അദ്ദേഹം കേരള കേരളത്തിലെ കോൺഗ്രസിന് മുതൽക്കൂട്ടാകും എന്ന രീതിയിൽ സംശയമില്ല. പ്രത്യേകിച്ചും ബി ജെ പി ഈ കാലത്തിൽ കോൺഗ്രസിന് ഉയർത്തുന്ന ഒരു വെല്ലുവിളി, സി പി എമ്മിൻ്റെ ജനകീയ അടിത്തറ, അത് എല്ലാം വെച്ച് അടുത്ത ഇലക്ഷനിൽ കോൺഗ്രസ് വിജയിച്ചു വരാം എന്നൊരു പ്രതീക്ഷ ഏകദേശം എന്നെ സംബന്ധിച്ചൊക്കെ പറയുകയാണെങ്കിൽ അത് വളരെ പ്രയാസകരമാണ്. കാരണം ഇപ്പോഴത്തെ ലോക്സഭാ ഇലക്ഷൻ്റെ ഒരു റിസൾട്ട് വെച്ച് അടുത്ത നിയമസഭാ ഇലക്ഷൻ നമുക്ക് വിലയിരുത്താൻ പറ്റില്ല. കാരണം കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷൻ കോൺഗ്രസ് വലിയ വിജയമാണ് കൈവരിച്ചത്. പക്ഷേ നിയമസഭാ ഇലക്ഷനിൽ കോൺഗ്രസ് പരാജയപ്പെടുന്ന രീതിയായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ സംഘടനാ തലത്തിൽ അടിത്തട്ടിൽ പ്രവർത്തിച്ചില്ല എങ്കിൽ കോൺഗ്രസിൻ്റെ വിജയം അടുത്ത നിയമസഭാ ഇലക്ഷനിൽ അത് കുറച്ച് ടൈറ്റായിരിക്കും, കുറച്ച് പ്രയാസകരമായിരിക്കും. പക്ഷേ അടൂർ പ്രകാശിനെ പോലെ അടിത്തട്ടിൽ പ്രവർത്തിക്കുവാൻ കഴിയുന്ന, പാർട്ടി അടിത്തട്ടിൽ ചലിപ്പിക്കുവാൻ കഴിയുന്ന ഒരു നേതാവിൻ്റെ സാന്നിധ്യം, അഥവാ അദ്ദേഹം K P C C president ആകുന്നത് പാർട്ടിയെ കൂടുതൽ ഊർജ്ജസ്വലമാക്കും എന്ന കാര്യത്തിൽ സംശയമില്ല. ഞാൻ ഈ പ്രദേശത്തെ കോൺഗ്രസ് നേതാക്കന്മാരുമായിട്ടൊക്കെ സംസാരിക്കുമ്പോഴും കോൺഗ്രസ് പ്രവർത്തകരുമായിട്ടൊക്കെ സംസാരിക്കുമ്പോഴും അവർ ആഹ്ലാദചിത്തരാണെന്ന് പറയാം. അടൂർ പ്രകാശിൻ്റെ ഈ K P C C president സ്ഥാനത്തേക്കുള്ള നിർദ്ദേശത്തിലും അദ്ദേഹം K P C C president ആകുമെന്നുള്ള ചർച്ചകളിലും ഒരുപക്ഷേ അധികം ആ, പ്രശ്നങ്ങളൊന്നുമില്ലെങ്കിൽ കെ പി സി സി പ്രസിഡന്റായി അടൂർ പ്രകാശ് തന്നെ വരും എന്ന ഒരു നിഗമനത്തിലാണ് രാഷ്ട്രീയ നിരീക്ഷകരും രാഷ്ട്രീയ കേരളവുമൊക്കെ. എന്നെ സംബന്ധിച്ച് ആ, പറയുകയാണെങ്കിൽ എൻ്റെ ഒരു വിലയിരുത്തലനുസരിച്ച് കോൺഗ്രസ്സിന് വളരെ ഏഹ്, യൂസ് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു നേതാവാണ് അടൂർ പ്രകാശ് എന്ന കാര്യത്തിൽ സംശയമില്ല. തൽക്കാലം ഈ വീഡിയോയുമായി വിടവാങ്ങുന്നു. മറ്റു വീഡിയോയുമായി കാണുന്നവരെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.